ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ യു.ഡി.എഫ് സ്ഥാനാർത്ഥി അനിൽ പുളിക്കൽ എടത്തിരുത്തി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തി.
നമ്മളുടെ രാഷ്ട്രീയം അത് സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണ്, അത് ഇഷ്ടത്തിന്റെ രാഷ്ട്രീയമാണ്, അത് പ്രണയത്തിന്റെ രാഷ്ട്രീയമാണ്, അത് നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിന്റെ രാഷ്ട്രീയമാണ്, അത് ഈ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ രാഷ്ട്രീയമാണ്, അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആകാശം മുട്ടെയുള്ള വികസനവും വളർച്ചയും ഉറപ്പുവരുത്തുന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾക്കൊരു സ്നേഹിതനെ പോലെ, ഒരു സഹോദരനെ പോലെ, ഒരു കൂടപ്പിറപ്പിനെ പോലെ, ഒരു കുടുംബാംഗത്തെ പോലെ, ഒരു കൂട്ടിരിപ്പുകാരനെ പോലെ നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി എന്നും ഞാനുണ്ടാകും എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു.
ചെന്ത്രാപ്പിന്നി സെന്ററിൽ നിന്നാരംഭിച്ച പര്യടന പരിപാടി DCC general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ അനിൽ പുളിക്കലിനൊരു മുഖവുരയുടെ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നേരത്തെ അധ്യക്ഷനും അതുപോലെ തന്നെ സ്വാഗത പ്രാസംഗികനും സൂചിപ്പിച്ചതാണ്. 2010-15 കാലഘട്ടത്തിൽ നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ അനിൽ പുളിക്കൽ കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന, ഏകദേശം 1000-ൽ താഴെ വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ച, ഒരുപക്ഷെ വികസന പ്രവർത്തനങ്ങളിൽ മാത്രമല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും കരുതലുകളിൽ ഈ ജില്ലയിലും സംസ്ഥാനത്തും തന്നെ തൻ്റെ പ്രവർത്തനങ്ങളുടെ കയ്യൊപ്പ് ചാർത്തി വികസന രംഗത്ത് വലിയ വേദിയേറ്റമുണ്ടാക്കി. നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിനെ സംസ്ഥാന ബഡ്ജറ്റ് അംഗീകരിക്കുന്ന പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് മാത്രം, അതല്ലെങ്കിൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തിനെ സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു തീർക്കുക എന്നുള്ളതിനപ്പുറത്തൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ അനിൽ പുളിക്കൽ നാട്ടികയിലെ പ്രമുഖരായ വ്യവസായ പ്രമുഖരെ, അതുപോലെ തന്നെ നാട്ടികയിലെ പ്രമുഖരായ സാംസ്കാരിക പ്രവർത്തകരെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെയൊക്കെ പിന്തുണയോടുകൂടി അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളയാളാണ്.
സജയ് വയനപ്പിള്ളിൽ അധ്യക്ഷനായി. സിനിമ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, നേതാക്കളായ PD Sajeevan, TK Prakashan, Umarul Farooq, block ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.